അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. صدق الله العظيم. قال نبينا محمد صلى الله عليه وسلم: من أحب سنتي فقد أحبني، ومن أحبني كان معي في الجنة. شفيعنا رسول الله. حب النبي ومدحه خير الأمل، وعسى الإله به يبلغه الأمل، وله بنيل شفاعة طه كفل، عند الإله منعما تنعيما. صلوا عليه وسلموا تسليما. وعلى أمة سيدنا മുഹമ്മദ്. ഏറ്റവും ബഹുമാനമുള്ള മുഅ്മിനുകളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ മുത്തഖീങ്ങളായ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമായ റബിയുൽ അവ്വൽ മാസത്തിലാണല്ലോ നാം നിലകൊള്ളുന്നത്. മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല നമുക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് അള്ളാഹു നമ്മെ മുസ്ലിമാക്കി എന്നത്. അതിനേക്കാൾ വലിയ ഒരു അനുഗ്രഹം ലോകത്ത് വേറെയില്ല. അതുപോലെ തന്നെ മറ്റൊരു അനുഗ്രഹമാണ് അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിയാക്കി എന്നത്. റസൂലുള്ളാഹിന്റെ മുമ്പുള്ള പല പ്രവാചകന്മാരും ഞാൻ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽപ്പെട്ട ആളായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയിരുന്നു. അത്രമാത്രം മഹത്വമുള്ള സമൂഹമാണ് മുഹമ്മദിയ സമൂഹം.
നാളെ മഹ്ശറ വൻസഭയിൽ കോടാനക്കോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമയത്ത് 120 സ്വഫുകൾ ജനങ്ങളുണ്ടാകും. ഓരോ സ്വഫിന്റെയും വലുപ്പം മശ്രിഖ് മുതൽ മഗ്രിബ് വരെയാണ്. അതിൽ 80 സ്വഫുകളും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിമാരാകും. ബാക്കി 40 സ്വഫുകളാണ് എല്ലാ പ്രവാചകന്മാരുടെയും കൂടി അനുയായികൾ. അപ്പൊ അനുയായികളുടെ എണ്ണം കൊണ്ടും മഹത്വം കൊണ്ടും അള്ളാഹു തആല തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മൾ. അള്ളാഹുവിന്റെ റസൂല് ഈ ലോകത്തിലേക്ക് ആകാശമെന്നോ ഭൂമിയെന്നോ മനുഷ്യരെന്നോ ജിന്നുകളെന്നോ മലക്കുകളെന്നോ പക്ഷികളെന്നോ മറ്റു ജീവജാലങ്ങളെന്നോ വ്യത്യാസമില്ലാതെ അള്ളാഹുവിൻ്റെ ഏതെല്ലാം സൃഷ്ടികളുണ്ടോ, ഏതെല്ലാം പടപ്പുകളുണ്ടോ അവർക്കെല്ലാം അനുഗ്രഹമായിട്ടാണ് അള്ളാഹിന്റെ റസൂലിനെ അള്ളാഹു തആല നിയോഗിച്ചിട്ടുള്ളത്. ആകാശത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആകാശത്തിനും അള്ളാഹുവിന്റെ റസൂൽ റഹ്മത്താണ്, ഭൂമിക്കും അള്ളാഹുവിന്റെ റസൂൽ റഹ്മത്താണ്, ഏത് വസ്തുക്കൾക്കും അള്ളാഹുവിന്റെ റസൂൽ റഹ്മത്താണ്. അതാണ് അള്ളാഹു ശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്ത് അള്ളാഹു അല്ലാത്ത സർവ വസ്തുക്കൾക്കും അനുഗ്രഹമായിട്ടാണ് നബിയെ തങ്ങളെ നാം അയച്ചിട്ടുള്ളത്. ആ റഹ്മത്ത് കൊണ്ട് നാം സന്തോഷിക്കുകയും സന്തോഷം പ്രകടമാക്കുകയും ആ റഹ്മത്തിന് നാം നന്ദി രേഖപ്പെടുത്തുകയും വേണം. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല പറഞ്ഞു, ഫല്യഫ്റഹു ذلك خير مما يجمعون قل بفضل الله وبرحمته فليفرحوا هو خير مما يجمعون. നബിയെ താങ്കൾ പറയണം, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും അവൻ്റെ റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുക. ഏറ്റവും വലിയ റഹ്മത്ത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് ആജ്ഞാപിക്കുകയാണ്.
ആ സന്തോഷ പ്രകടനമാണ് ഇന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മൗലിദായാലും ഘോഷയാത്രയായാലും ആ സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമാണ്. റസൂലുള്ളയോട് സന്തോഷമുള്ളവർക്ക് ആ സന്തോഷം പ്രകടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. റസൂലുള്ളയോട് സ്നേഹമുള്ളവർക്ക് റസൂലുള്ളാഹിനെ മദ്ഹ് പറയാൻ കഴിയുകയുള്ളൂ. റസൂലുള്ളാഹിയോട് സ്നേഹമുള്ളവർക്ക് റസൂലുള്ളാഹിയുടെ പേരിൽ മൗലിദ് പാരായണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, നമ്മുടെ മുൻഗാമികളായ ആളുകൾ സഹാബത്തെ കിറാം എത്രമാത്രമാണ് റസൂലുള്ളാഹിനെ സ്നേഹിച്ചത്. അവർക്ക് റസൂലുള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസം എന്തായിരുന്നു? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം വസിയത്ത് ചെയ്യുകയാണ്, ഞാൻ മരിച്ചാൽ എൻ്റെ ജനാസ നിങ്ങൾ റൗളയുടെ അടുത്ത് കൊണ്ടുപോയി വെക്കണേ, എന്നിട്ട് റസൂലുള്ളയോട് നിങ്ങൾ അനുവാദം ചോദിക്കണേ. റസൂലുള്ള അനുവാദം തരികയാണെങ്കിൽ എന്നെ റസൂലുള്ളയുടെ ചാരത്ത് മറവ് ചെയ്യണേ. റസൂലുള്ളാഹിന്റെ അനുവാദം കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ മറ്റൊരു സ്ഥലത്ത് മറവ് ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സഹാബത്തിനോട് വസിയത്ത് ചെയ്യുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ടവർ വഫാത്തായി. ബഹുമാനപ്പെട്ടവരുടെ ജനാസ റൗളയുടെ അടുത്ത് കൊണ്ടുവച്ചുകയാണ്. സഹാബത്ത് റസൂലുള്ളാഹിന്റെ അനുമതി പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അതൊരു അശരീരി കേൾക്കുന്നു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, എൻ്റെ ഉറ്റ സുഹൃത്ത്, എൻ്റെ ആത്മമിത്രൻ, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് പ്രയാസഘട്ടങ്ങളിലും എനിക്ക് കൂട്ടുകാരനായിരുന്ന, എൻ്റെ ഒപ്പം നിന്നിരുന്ന, എന്നെ സഹായിച്ചിരുന്ന എൻ്റെ ഇഷ്ടമിത്രത്തെ നിങ്ങൾ എന്നിലേക്ക് കൊണ്ടുവരൂ, എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. ഈ വിളിയാളം കേട്ട ശേഷമാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ അവിടെ മറവ് ചെയ്തത്, റസൂലുള്ളാഹിന്റെ ചാരത്ത് മറവ് ചെയ്തത്. ഇങ്ങനെയുള്ള വിശ്വാസമായിരുന്നു മഹാന്മാരായ സഹാബത്തിനുണ്ടായിരുന്നത്. ആ വിശ്വാസം അവലംബിച്ചുകൊണ്ട് അവരുടെ ഈമാൻ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ നല്ല ഈമാനോടുകൂടെ റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് വെളിവാക്കിക്കൊണ്ട് നമ്മൾ മുന്നേറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.